നമസ്കാരം. പോലീസിനെതിരെ വിമർശനവുമായി മുതിർന്ന സി പി എം നേതാവ് G Sudhakaran. ഫേസ്ബുക്കിലൂടെയുള്ള അധിക്ഷേപത്തിന് പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ രണ്ട് പരാതി നൽകിയിരുന്നു. എന്നാൽ എന്ത് നടപടി സ്വീകരിച്ചെന്ന് പോലീസ് അറിയിച്ചിട്ടില്ല. അധിക്ഷേപിച്ചവർ മാപ്പ് പറഞ്ഞെന്ന് മാത്രം പറഞ്ഞു. എഫ് I ആറോ മാപ്പ് പറഞ്ഞ രേഖയോ പോലും കിട്ടിയില്ല. നാല് തവണ എം എൽ എ ആയ തന്റെ സ്ഥിതി ഇതാണെങ്കിൽ സാധാരണക്കാരന്റെ സ്ഥിതി എന്താകുമെന്നും G Sudhakaran ചോദിച്ചു. നിയമസഹായ വേദിയുടെ ആലപ്പുഴ ജില്ലാ സമിതി രൂപീകരണവും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു G Sudhakaran. പഹൽഗാം ഭീകരാക്രമണത്തിൽ നടപടി സ്വീകരിക്കാതെ അക്രമികളെ വെറുതെ വിടില്ലെന്ന് ഗർജിക്കുക മാത്രം ചെയ്യുന്നതിലൂടെ അക്രമികൾക്ക് കടന്നുകളയാനുള്ള സമയം കിട്ടിയെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിനിടെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചു. ആക്രമണമുണ്ടായി ഇത്രയും ദിവസമായിട്ടും നടപടി സ്വീകരിക്കാനായില്ല. നയതന്ത്ര തീരുമാനങ്ങൾ ഡൽഹിയിലിരുന്ന് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. തിരിച്ചടിക്കാൻ ശേഷിയില്ലാത്ത രാജ്യമൊന്നുമല്ലല്ലോ. രാജ്യരക്ഷ നിയമപരമായി തന്നെ നടപ്പാക്കണം. രാജ്യത്ത് എല്ലാ മതങ്ങളും ദയനീയമായി പരാജയപ്പെടുകയാണ്. കൂടുതൽ പണം നൽകുന്നവർക്ക് കൂടിയ പൂജ ചെയ്യാവുന്ന സ്ഥിതിയാണ്. തങ്ങളെക്കാൾ വലിയ ആളുകളായാണ് രാഷ്ട്രീയക്കാർ മതനേതാക്കളെ കാണുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് മതനേതാക്കൾക്ക് സമാധാനം കൊണ്ടുവരാനാകുന്നില്ല? മതനേതാക്കൾ അവരോടുള്ള സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ നല്ല മന്ത്രിയാണെന്ന് പറയുന്നതെന്നും G Sudhakaran പറഞ്ഞു. ഭീകരർ രാജ്യത്തിനകത്ത് ദീർഘകാലമായി താമസിച്ചു വന്ന് കൊന്നിട്ട് പോയി. സുരക്ഷയുടെ കാര്യത്തിൽ ചെറിയ വീഴ്ചയല്ല ഉണ്ടായത്. എന്നിട്ടും അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കുന്നില്ല. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം വീടുകളിലെത്തിക്കുമ്പോൾ ബന്ധുക്കൾ കരയുന്നത് മനസ്സിലാക്കാം. രാഷ്ട്രീയക്കാർ എന്തിനാണ് കരയുന്നത്? മൃതദേഹത്തോട് പരമാവധി ചേർന്ന് നിന്ന് ചിത്രം വരുത്താനാണ് പല രാഷ്ട്രീയക്കാരുടെയും ശ്രമം. അതിനും അപ്പുറമുള്ള കാഴ്ചപ്പാട് രാഷ്ട്രീയക്കാർക്കില്ല. രാജ്യത്ത് ജനാധിപത്യം സമ്പൂർണ്ണമല്ല. ജനപ്രതിനിധിക്ക് കുറഞ്ഞത് അൻപത് ശതമാനം വോട്ട് വേണമെന്ന് പറയുന്നില്ലെന്നതാണ് ഭരണഘടനയിലെ വലിയ വീഴ്ച. ഇവിടുത്തെ എത്ര ജനപ്രതിനിധികൾക്ക് അൻപത് ശതമാനം വോട്ടുണ്ടെന്ന് നോക്കണം. പരിഷ്കൃത രാജ്യങ്ങളെ പോലെ കുറഞ്ഞത് അൻപത്തൊന്ന് ശതമാനം വോട്ട് കിട്ടിയാലേ ജയിക്കൂ എന്ന് ഭേദഗതി ചെയ്യണം. നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. പൊതുപ്രവർത്തനത്തെ ഇറങ്ങിയാൽ തനിക്കെന്ത് ലഭിക്കുമെന്നാണ് നോക്കുന്നതെന്നും സുധാകരൻ നേതാക്കളെ കുറ്റപ്പെടുത്തി. രാജ്യത്ത് ജഡ്ജിമാരെയും ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കണം. സർക്കാരിനെ തെരഞ്ഞെടുക്കാമെങ്കിൽ അതിലേറെ അധികാരമുള്ള കോടതികളെയും തെരഞ്ഞെടുക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കോടതികളിൽ ഒട്ടേറെ കേസുകൾ കെട്ടിക്കിടക്കുന്നു. സുപ്രീം കോടതി എന്തുകൊണ്ട് ഇടപെടുന്നില്ല? വേണമെങ്കിൽ കൂടുതൽ ജഡ്ജിമാരെ നിയമിക്കുകയോ സ്പെഷ്യൽ കോടതികൾ ആരംഭിക്കുകയോ ചെയ്യാമെന്നും സുധാകരൻ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി സംസ്ഥാന സർക്കാരിനോടും ഇടതുമുന്നണിയോടുമൊക്കെ ഇടഞ്ഞു നിൽക്കുന്ന G Sudhakaran ഇപ്പോൾ പോലീസിന്റെ നീതി നിർവഹണത്തെക്കുറിച്ചും വിമർശനാത്മകമായി അഭിപ്രായം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം സംസ്ഥാനത്തെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയെ വിമർശിച്ചും രംഗത്ത് വന്നിരുന്നു. കേരളം നമ്പർ വൺ എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. സാധാരണക്കാർ ആശുപത്രിയിൽ ദുരിതം നേരിടുന്നുണ്ട്. സ്വയം പുകഴ്ത്തൽ അവസാനിപ്പിക്കണം. വീണ ജോർജ് ആരോഗ്യമന്ത്രിയാവുന്നതിന് മുൻപേ ഈ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടെന്നും G Sudhakaran പറഞ്ഞിരുന്നു. ആലപ്പുഴയിൽ നടന്ന ലഹരി വിരുദ്ധ സന്ദേശ റാലിയിൽ സംസാരിക്കവെയായിരുന്നു അന്ന് അദ്ദേഹം സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്തായാലും ഇപ്പോൾ പോലീസിന്റെ നീതി ന്യായ വിതരണത്തെയും അദ്ദേഹം ആ, കുറ്റപ്പെടുത്തിയിരിക്കുന്നു. താനൊരു പരാതി കൊടുത്തിട്ട് അതിൽ എഫ് I R ഇട്ടതോ പ്രതികളായ ആളുകൾ മാപ്പ് പറഞ്ഞു എന്ന് മാത്രമാണ് തന്നെ അറിയിച്ചത്. അതിനപ്പുറമായി ആ, രേഖകളൊന്നും തന്നെ തന്നെ കാണിച്ചിട്ടില്ല. തനിക്കിതാണ് അവസ്ഥയെങ്കിൽ സാധാരണക്കാരുടെ ഗതി എന്തായിരിക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ച് ചോദിക്കുന്നു.